ഇന്നലെ മുതൽ ഗബ്രി ജാസ്മിനോട് മിണ്ടാതെ, ജാസ്മിൻ്റെ മുഖത്ത് നോക്കാതെ ആകെ സൈലൻ്റായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഇന്നലെ തൊട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് മിണ്ടാത്തത്, എന്താണ് എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് നടക്കുന്നത്, എന്താണ് അതിൻ്റെ റീസൺ നീ പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ ഗബ്രി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യം നടക്കുമോയെന്ന് എനിക്ക് പേടിയുണ്ട്, ഞാനിവിടെ ഉണ്ടെങ്കിൽ അത് നടന്നു കഴിയുമ്പോൾ ഞാനത് പറയാം. ഇന്നലെ റസ്മിൻ്റെ അടുത്തും അത് പറഞ്ഞു, ഇന്നിപ്പോൾ ജാസ്മിൻ്റെ അടുത്തും അത് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും ജാസ്മിൻ ഗബ്രിയുടെ പിന്നാലെ നടന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്നുള്ളത് നീ ഒന്ന് പറയേ, അല്ലെങ്കിൽ നീ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുന്നതൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്, അപ്പോൾ അവർ ചിലപ്പോൾ വേറെ പലതും തെറ്റിദ്ധരിക്കാം, ഞാൻ കാരണമാണോ നീ ഇങ്ങനെ നടക്കുന്നത്, ആണെങ്കിൽ നീ അത് എൻ്റെ അടുത്ത് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ഗബ്രി പറയുന്നത്, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം ഇവിടെ നടക്കും, നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നമ്മളിവിടെ ഉണ്ടല്ലോ, അപ്പോൾ അത് നടക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ വിചാരിക്കുന്ന കാര്യം നെഗറ്റീവ് ആണെങ്കിൽ അത് നടക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നല്ലേ നമ്മൾ ചിന്തിക്കണ്ടേന്ന്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാസ്മിൻ കമ്മിറ്റഡ് ആണ് എന്നുള്ളത് ഗബ്രീൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഗബ്രി ആണെങ്കിൽ ഈ ഷോ അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ മറ്റു ഭാഷകളിലുള്ളതും ഒക്കെ കണ്ടിട്ടുണ്ടാവണം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഗബ്രി വിചാരിച്ചിട്ടുണ്ടാവും ജാസ്മിൻ്റെ ലവറോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ആളോ വൈൽഡ് കാർഡായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് ഗബ്രിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടാവാം. അതായിരിക്കാം ഈ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും, നടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയണതെന്നാണ് എനിക്ക് തോന്നുന്നത്.